കല്യാണമായി കേട്ടായിരുന്നോ? കേട്ടായിരുന്നല്ലോ. എന്താ പിന്നെ ചോദിക്കാത്തെ? എന്ത് തോന്നുന്നു? കല്യാണം ആയിന്നാണോ തോന്നുന്നത്, കല്യാണം ആയില്ലെന്നാണോ തോന്നുന്നത്?
നമ്മുടെ ഇഷ്ടമല്ലേ കല്യാണം കഴിക്കുന്നത്?
എന്റെ അമ്മ ആ പറയും.
നമ്മുടെ ഇഷ്ടത്തിനല്ലേ കല്യാണം കഴിക്കുന്നത്?
അതെ,
അപ്പൊ സമയമായി അനുവിന് തോന്നുമ്പോ അപ്പൊ കഴിക്കുക.
അതേ. ഒരു കൈ കൊടുക്കോ പ്ലീസ്, എനിക്ക് വേണ്ടിയിട്ടെങ്കിലും പ്ലീസ്. അതാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഒത്തിരി പേരുടെ ഡൗട്ടാണ് കല്യാണം ആയി. എന്റെ ഭാഗത്ത് തെറ്റില്ല കേട്ടോ. ഞാൻ കുറച്ച് പേർക്ക്, കുറച്ച് മീഡിയക്കാർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ കല്യാണം 24, 25ആണ്. കാരണം വെച്ചാൽ ഇപ്പൊ നമ്മളിപ്പോ എവിടെ പോയാലും അവർക്ക് ഓക്കെ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടായിരിക്കില്ല ചേട്ടാ ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ ചോദിക്കാറുണ്ട്, അനുവിന്റെ കല്യാണം ഇനി എപ്പോഴാ, എവിടെയൊക്കെ കഴിഞ്ഞല്ലോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ഇനി ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ എന്റെ ഒരു സന്തോഷത്തിനും അവരുടെ ഒരു സന്തോഷത്തിനും വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് എന്റെ കല്യാണം ആയി, അല്ലെങ്കിൽ നവംബർ 24, 25 എന്നൊക്കെ ആയി ഞാൻ പറഞ്ഞത്. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ആരും ചോദിക്കില്ലല്ലോ. നമ്മൾ കല്യാണം ആയി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ആരും ചോദിക്കാൻ വരില്ലല്ലോ, എപ്പോഴാന്നും ചോദിക്കാൻ വരില്ല. അതുകൊണ്ടൊരു കള്ളം പറഞ്ഞു, കല്യാണമൊന്നും ആയിട്ടില്ല, ആകുമ്പോൾ ഞാൻ തന്നെ അറിയിക്കാം. പിന്നെ നമ്മളെ ഇഷ്ടമാണല്ലോ എപ്പോ കല്യാണം കഴിക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പൊ പിന്നെ ഒരു കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു യുദ്ധമാണ്, അത് നടക്കേണ്ട സമയത്ത് നടക്കും, അത്ര തന്നെ അല്ലേ? അത്രേ ഉള്ളൂ. അപ്പൊ കല്യാണമൊന്നും ആയിട്ടില്ല. ആരെങ്കിലും നിങ്ങളൊക്കെ ചോദിക്കണമെങ്കിൽ പറയണം, അതിനൊരു കല്യാണം ആയിട്ടില്ല. പിന്നെ പ്രാർത്ഥിക്കാം നല്ലൊരു വരനെ കിട്ടാനായിട്ട് അല്ലേ? പ്രാർത്ഥിക്കില്ലേ അമ്മേ? ആ ഓക്കെ, അത്രയും മതി.
തീർച്ചയായിട്ടും ഇത് യൂട്യൂബിൽ ട്രെൻഡിങ് ആവാൻ പോകുന്ന ഐറ്റാന്ന് തോന്നുന്നുണ്ട്.
ഇപ്പോഴും ഇന്നലെയും കൂടെ ഞാൻ ഇന്ന് രാവിലെ എനിക്ക് വന്നൊരു നോട്ടിഫിക്കേഷനാ, അതിനകത്ത് കല്യാണം ആയില്ല എന്ന് ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്, എനിക്ക് കല്യാണമൊന്നും ആയിട്ടില്ല എന്ന്. പക്ഷെ ഇന്ന് ഞാൻ നോക്കിയപ്പോ 2-3 ഇന്നലെ ഇട്ടതാ, നൈറ്റ് ഇട്ടൊരു 2-3 യൂട്യൂബ് ചാനലിൽ വന്നിരിക്കുകയാണ്, അനുവിന് കല്യാണമായി, വരനെ വെളിപ്പെടുത്തി എന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് കാര്യമില്ല.
അത് ഈ മേഖലയിൽ നിൽക്കുമ്പോ ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ കല്യാണമൊക്കെ കഴിയൂലേ?
പിന്നെ തങ്കച്ചേട്ടൻ വെച്ച് എത്ര പ്രാവശ്യം കല്യാണം കഴിപ്പിച്ചു. അവനെ ഒത്തിരി പേര് കൂടെ നിന്ന് ആര് ഫോട്ടോ എടുത്താലും അവനെ ഞാൻ കല്യാണം കഴിപ്പിച്ചു.
അതല്ല, ഇപ്പൊ ക്രിസ് ഗോപാലകൃഷ്ണൻ കല്യാണം കഴിച്ചില്ലേ മിഞ്ഞാന്ന്?
അങ്ങനെ എന്താ?
ക്രിസ് ഗോപാലകൃഷ്ണൻ കല്യാണം കഴിച്ചില്ലേ മിഞ്ഞാന്ന്?
ആ ദിവ്യയുടെ, ആ ദിവ്യയുടെ അത് ഒറിജിനൽ കല്യാണം കേട്ടാ.
വേണുഗോപാൽ.
അല്ല, ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വെറുതെ
അതുപോലെ
ആ
ഇല്ലല്ലോ.
സർപ്രൈസ് ആയിരുന്നു എന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ.
സർപ്രൈസ് അല്ലേ?
എന്റെ കല്യാണം സർപ്രൈസ് ഒന്നും ആയിരിക്കത്തില്ല. ഞാൻ എല്ലാവരും അറിയിച്ചിട്ടേ കല്യാണം കഴിക്കുള്ളൂ. എന്റെ കല്യാണം കാണാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് കാത്തിരിക്കുകയാണ്. അപ്പൊ പിന്നെ അവരൊക്കെ അറിയിക്കണ്ടേ? ഒളിച്ച് കല്യാണം നടത്തത്തില്ല എന്തായാലും.
അപ്പൊ
സിനിമയിൽ കാണാൻ പറ്റുമോ ഉടനെ?
സിനിമയിൽ കാണാൻ പറ്റുമോ? അത് നല്ലൊരു ക്വസ്റ്റ്യൻ കേട്ടോ. സിനിമയിൽ കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്ക് ആഗ്രഹമുണ്ട് സിനിമയിൽ, എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത്. പക്ഷെ ഇപ്പം എന്താ പറയണ്ടേ, നമ്മൾ ഈ പറയുന്ന സ്റ്റാർ മാജിക്കും സുരഭി സുഹാസിനിയൊക്കെ അത്യാവശ്യം എനിക്ക് തോന്നുന്നു സുരഭി സുഹാസിനിയുടെ ഷൂട്ടൊക്കെ ഒരു മാസത്തിൽ 20 ദിവസമൊക്കെയാണ് ഷൂട്ട് പോകുന്നത്. അപ്പോൾ വേറെ വർക്കൊന്നും എടുത്ത് ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരുന്ന് ഒരു ബ്രേക്കൊക്കെ എടുക്കുമ്പോൾ വിളിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പോയി സിനിമയിൽ അഭിനയിക്കും. ഇതിന്റെ ഇടയിൽ പോയി ചെയ്യാനും പറ്റത്തില്ല, വിളിച്ചാലും പോകാൻ പറ്റില്ല. അത്രയേ ഉള്ളൂ. Thank you ചേട്ടാ.